ആറ്റുകാൽ ഭഗവതിക്ക് പൊങ്കാലർപ്പിച്ച ദ്യവ്യ എസ് അയ്യർക്കെതിരെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ. പാൽക്കുളങ്ങരയിലെ വസതിക്ക് മുന്നിൽ ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്നു എന്ന കുറിപ്പോടെയാണ് ചിത്രം പങ്കുവച്ചത്. എന്നാൽ ഇതിന് താഴെ പാത്രത്തിൽ മീൻ കറിയാണോ ചിക്കൻ കറിയാണോ എന്നാണ് ചിലരുടെ ചോദ്യം. ഇതാണോ നിങ്ങളുടെയൊക്കെ വിശ്വാസം? വിദ്യാഭ്യാസമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് ചില കമന്റുകൾ. ഹൈന്ദവ വിശ്വാസങ്ങളെയും ആറ്റുകാൽ ദേവിയെയും അവഹേളിക്കുന്ന തരത്തിലുള്ള കമന്റുകളാണ് വരുന്നത്. ദ്യവ്യ എസ് നായർ അർപ്പിച്ച പൊങ്കാല ചിക്കനാണോ ബീഫാണോ എന്നാണ് പലർക്കും അറിയേണ്ടത്. എന്തായാലും ആറ്റുകാൽ പൊങ്കാല എന്നുള്ളത് ലോക പ്രശസ്തമായ പൊങ്കാലയാണ്. ലക്ഷക്കണക്കിന് പേരാണ് ആറ്റുകാൽ അമ്മയുടെ നടയിൽ പൊങ്കാല അർപ്പിക്കുവാനായി എത്തുന്നത്. അവിടെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ നിരവധി പേർ അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് തങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടിയും ഒക്കെയാണ് അവിടെ എത്തുന്നത്. ആറ്റുകാൽ അമ്പലത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് അവിടെ എത്തുന്ന ജനങ്ങളുടെ പ്രവാഹം സ്ത്രീകളുടെ ശബരിമല എന്നാണ് ആറ്റുകാൽ ക്ഷേത്രത്തെ തന്നെ അറിയപ്പെടുന്നത്. ആ ക്ഷേത്രത്തിൽ പൊങ്കാല അർപ്പിക്കുന്നത് ഓരോ സ്ത്രീകളുടെയും അവകാശം കൂടിയാണെന്നാണ് അവർ ഓരോരുത്തരും പറയുന്നത്. അത്രത്തോളം വ്രതശുദ്ധിയോടുകൂടി അത്രത്തോളം മനസ്സർപ്പിച്ചുകൊണ്ടാണ് വെയിലും പുകയുമൊക്കെ വകവയ്ക്കാതെ ഈ കൊടും ചൂടിലും ലക്ഷക്കണക്കിന് ആളുകൾ അമ്മയുടെ നടയിൽ പൊങ്കാല അർപ്പിക്കുവാനായി സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്നത്. മാത്രമല്ല, കേരളത്തിൽ വന്ന് പൊങ്കാലയിടാൻ പറ്റാത്തവർ പലരും മറ്റ് സംസ്ഥാനങ്ങളിൽ അവരുടെ വീടുകളിൽ പൊങ്കാല ഇടുന്ന വാർത്തകളും നമ്മൾ കേട്ടതാണ്. അത്രത്തോളം എല്ലാവർക്കും വിശ്വസിച്ച് ജാതി മതഭേദമന്യേ എല്ലാവരും ഒത്തുചേരുന്ന ഒരു ദിവസം കൂടിയാണ് ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത്. മൂന്ന് നാല് ദിവസം മുന്നേ വന്ന് തലസ്ഥാന നഗരിയിൽ അമ്മയുടെ തിരുമുമ്പിൽ വന്ന് കിടന്ന് അവിടെ കഴിച്ചുകൂട്ടി അവിടെ നിന്ന് അന്നദാനമായി കിട്ടുന്ന പ്രസാദം വാങ്ങി കഴിച്ച് അതിനുശേഷം വലിയ രീതിയിൽ അമ്മയെ പ്രാർത്ഥിച്ച് നിരവധി മണിക്കൂറുകൾ നീണ്ട ക്യൂവുകളിൽ നിന്ന് അമ്മയെ ഒരു നോക്ക് കാണുവാനായി മണിക്കൂറുകൾ നീണ്ട ക്യൂവുകളിൽ നിന്ന് അതിനുശേഷം കണ്ട് ആത്മസംതൃപ്തിയോടെയാണ് പൊങ്കാലയ്ക്ക് ശേഷം ആളുകൾ മടങ്ങുന്നത്. പൊങ്കാല ഇടുന്ന സമയങ്ങളിൽ ഭക്തർക്ക് എത്തുന്ന ഭക്തർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നൊക്കെ അവർ ഒരുക്കാറുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതിനിടയ്ക്കാണ് ഇത്ര ഇത്തരത്തിൽ വില കുറഞ്ഞ കമൻറ്റുകളും അല്ലെങ്കിൽ വില കുറഞ്ഞ വാക്കുകളുമായി ചില ഞരമ്പ് രോഗികൾ അല്ലെങ്കിൽ ചില വിവരമില്ലാത്തവർ എത്തുന്നത്. അവർക്ക് ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ല. ജനങ്ങൾ ജാതിയോ മതമോ ഇല്ലാതെ ഒത്തുചേർന്ന് ഒരുമിച്ച് പോകുന്ന ആ ഒരു ദിവസത്തെക്കുറിച്ച് ചിലർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് ദ്യവ്യ എസ് അയ്യരുടെ ഈ പോസ്റ്റിന് താഴെ വന്ന കമൻറ്റുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.